രാജ്യമെമ്പാടും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വോട്ടിംഗ് സമ്പ്രദായവും അതിന്റെ വിശ്വാസ്യതയും. ഇതിന്റെയെല്ലാം കേന്ദ്രബിന്ദു സുപ്രീം കോടതിയിൽ നടന്നുവരുന്ന വാദപ്രതിവാദങ്ങളാണ്. ബീഹാർ, തമിഴ്നാട്, കേരളം, പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നടക്കുന്ന SIR നടപടികളുടെ നിയമസാധുതയെ ചോദ്യം ചെയ്താണ് ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈ പ്രക്രിയ ന്യായവും സുതാര്യവുമാണെങ്കിൽ അത് തുടരാമെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ ഇലക്ഷൻ കമ്മീഷന് ഇത്തരമൊരു നടപടിക്ക് അധികാരമില്ലെന്ന് തെളിയിച്ചാൽ സ്ഥിതി മാറുമെന്നും കോടതി നിരീക്ഷിച്ചു. ഈ നടപടിക്കെതിരെ ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വി, കപിൽ സിബൽ എന്നിവരാണ് ശക്തമായ വാദങ്ങൾ നിരത്തിയത്. സീനിയർ അഡ്വക്കേറ്റായ അഭിഷേക് മനു സിംഗ്വി തന്റെ വാദത്തിൽ ആദ്യം തന്നെ വ്യക്തമാക്കിയത് ഈ SIR നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. വോട്ടർമാരുടെ പൗരത്വം നിർണ്ണയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലിയല്ല. കൂടാതെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 21-ാം വകുപ്പ് സ്പെഷ്യൽ റിവിഷന് അധികാരം നൽകുന്നുണ്ടെങ്കിലും അത് പ്രത്യേക സാഹചര്യങ്ങൾക്കും പ്രത്യേക മണ്ഡലങ്ങൾക്കും വേണ്ടിയുള്ളതാണ്, അല്ലാതെ ഒരു സംസ്ഥാനം മുഴുവൻ ഒരേ സമയം നടപ്പാക്കാനുള്ളതല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 75 വർഷത്തെ ചരിത്രത്തിലൊരിക്കലും രാജ്യം മുഴുവൻ വോട്ടർമാരെ കൊണ്ട് രേഖകൾ ഹാജരാക്കി പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ നടപടിയിലൂടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പൗരത്വ ട്രൈബ്യൂണൽ പോലെ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് പൗരത്വം തെളിയിക്കുന്നതുവരെ രാജ്യത്തെ പൗരന്മാർ താൽക്കാലിക പൗരന്മാരായി കണക്കാക്കപ്പെടുന്ന ഒരു അവസ്ഥ സംജാതമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് വാദിക്കാൻ എഴുന്നേറ്റ കപിൽ സിബൽ ഒരു ഗുരുതരമായ അപകടമാണ് ചൂണ്ടിക്കാട്ടിയത്. നിയമപരമായ പരിശീലനമില്ലാത്ത ഒരു സ്കൂൾ അധ്യാപകനായ ബൂത്ത് ലെവൽ ഓഫീസർ ഒരു വ്യക്തിയുടെ പൗരത്വം നിർണ്ണയിക്കുന്നതാണ് ഈ പ്രക്രിയയിലെ ഏറ്റവും വലിയ അപകടമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് നീക്കം ചെയ്താൽ അയാൾക്ക് വോട്ടവകാശം മാത്രമല്ല, സർക്കാർ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും കപിൽ സിബൽ വാദിച്ചു. പൗരത്വം തെളിയിക്കേണ്ട ഭാരം വോട്ടർമാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യപരമായ ഘടനയുടെ അടിത്തറ തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വാദങ്ങൾ കേട്ട ശേഷം നീതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഈ വിഷയം പരിശോധിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് കേസ് കൂടുതൽ വാദം കേൾക്കുന്നതിനായി ഡിസംബർ 2-ലേക്ക് മാറ്റിവെച്ചു. ഇതിനിടെ ഉത്തർപ്രദേശിൽ നടക്കുന്ന SIR പ്രക്രിയയ്ക്ക് 3 മാസത്തെ സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ കിസാൻ യൂണിയൻ സുപ്രീം കോടതിയിൽ മറ്റൊരു ഹർജി കൂടി നൽകിയിട്ടുണ്ട്. 15.35 കോടി വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്ത് 4 ആഴ്ചത്തെ സമയപരിധി അപ്രായോഗികമാണെന്ന് അവർ പറയുന്നു. ഇത് തിരക്കുകൂട്ടിയുള്ള നടപടികൾക്ക് വഴിവെക്കുകയും തുടർന്ന് നിരവധി പേർക്ക് അന്യായമായി വോട്ടവകാശം നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യുമെന്നാണ് അവരുടെ പ്രധാന ആശങ്ക. സമയപരിധി നിയമത്തിൽ നിശ്ചയിച്ചിട്ടുള്ളതല്ലെന്നും അത് ന്യായവും പ്രായോഗികവും ഏകപക്ഷീയവുമല്ലാത്തതും ആയിരിക്കണമെന്നും അവർ വാദിക്കുന്നു. SIR നടപടികളിലൂടെ UP-യിലും വൻ അട്ടിമറി സാധ്യതയ്ക്ക് ഇപ്പോൾ കളമൊരുങ്ങുകയാണ്.